ഈച്ച് ആൻഡ് എവറി റെഫറൻസ്, അതായത് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ ലിറ്ററേച്ചറാണ്. അപ്പൊ ഇംഗ്ലീഷ് മെയിനായിട്ട് എടുത്ത് പോകുന്ന ഒരാൾ ക്രിസ്ത്യൻ ലിറ്ററേച്ചർ അറിഞ്ഞില്ലെങ്കിൽ അയാൾ തപ്പും. അയാൾ ശിവനും പാർവതിയും ബ്രഹ്മവും ഒക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിട്ട് പോയി കഴിഞ്ഞാൽ അയാൾക്ക് ഈ റെഫറൻസ് ഒന്നും മനസ്സിലാവില്ല. മനസ്സിലായില്ലേ? അപ്പം മാത്യുവിൻ്റെ ഗോസ്പലിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ, മാത്യു ഒരുപക്ഷെ ഷേക്സ്പിയറിന് ഒപ്പം നിൽക്കുന്ന ഒരു റൈറ്ററാണ്. ചുമ്മാ ഞാൻ പറയാണ്, ഒരു അത്രയില്ല, ഒരു ഒരു ഓവർ എസ്റ്റിമേറ്റഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ എന്നാലും വളരെ ബ്യൂട്ടിഫുൾ ആണ് അദ്ദേഹത്തിന്റെ ലാംഗ്വേജ്, മെറ്റഫോഴ്സ്. ഇപ്പൊ യേശു പറയുന്ന പാരബിൾസ് ഒക്കെ ആരാണ് ഉണ്ടാക്കുന്നത്? യേശു ഒരുപാട് കടങ്കഥകളൊക്കെ അല്ലേ പറയുന്നത്. നിങ്ങളൊരു ഇംഗ്ലീഷ് വേർഷൻ പുതിയ നിയമം എടുത്തു വെച്ച് വായിച്ചു നോക്കും. നിങ്ങളെ പുതിയ നിയമത്തിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുകയാണ്. അപ്പൊ വായിക്കുക. യേശു പറയുന്ന കാര്യങ്ങളൊക്കെ ഈ എന്താ പറയുന്ന ഈ ഡയലോഗ് എഴുതി കൊടുക്കുമല്ലോ ആളുകൾ. യേശു യേശു എന്ന് പറയുന്ന കഥാപാത്രം പറയുന്ന ഡയലോഗൊക്കെ നല്ല ഒന്നാന്തരമായ ഗ്രീക്ക് ഉണ്ടായിരുന്ന സാഹിത്യകാരന്മാർ അല്ലെങ്കിൽ പണ്ഡിതന്മാർ എഴുതിയാണ്. ലൂക്കാരാണ്, മാത്യു ആരാണ്, അല്ലെങ്കിൽ ജോൺ ആരാണ്? ഇവരാരും തന്നെ യേശുവുമായി ബന്ധമുള്ള ആളുകളല്ല. യേശു എന്ന് പറയുന്ന ആ വ്യക്തിയുമായിട്ട് യാതൊരു ബന്ധമുള്ള ആളുകളല്ല.
Ravichandran സാറ് യൂട്യൂബിലിട്ട ഒരു വീഡിയോ കണ്ടപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വസ്തുതാപരമല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു വിശദീകരണം നൽകണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അങ്ങനെ ആഗ്രഹിച്ച് ഞങ്ങൾ അതിനൊരു ശ്രമം നടത്തുവാനായിട്ട് പോകുകയാണ്. Ravichandran സാറ് പറഞ്ഞതായിട്ടുള്ള യേശുക്രിസ്തുവിനെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചും തൻ്റെ ശിഷ്യന്മാരെക്കുറിച്ചുമുള്ള ചില അഭിപ്രായങ്ങളാണ് ഞങ്ങളിവിടെ വിശകലനം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിന് താൻ പ്രധാനമായിട്ടും പറയുന്നത്, കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെന്നറിയപ്പെടുന്നതായ മത്തായി, അതുപോലെ തന്നെ ലൂക്കോസ്, മർക്കോസ്, യോഹന്നാൻ ഇവരുമായിട്ട് യാതൊരു ബന്ധവും കർത്താവായ യേശുക്രിസ്തുവിനില്ല. മത്തായി, യോഹന്നാൻ, അതുപോലെ ലൂക്കോസ് തുടങ്ങിയ ആൾക്കാർ ആ കാലഘട്ടത്തിലെ വലിയ ഗ്രീക്ക് പണ്ഡിതന്മാരാണ്. അവർ ഗ്രീക്ക് ഭാഷയും എല്ലാം പഠിച്ച ഗ്രീക്ക് ഭാഷയിലെ വലിയ പണ്ഡിതന്മാരാണ്. അങ്ങനെയുള്ള പണ്ഡിതന്മാരായതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് ചില കഥകളെല്ലാം ഉണ്ടാക്കി, പ്രത്യേകിച്ച് ഉപമകളൊക്കെ അവർ ആ കാലഘട്ടത്തിലെ മറ്റ് ഗ്രീക്ക് പണ്ഡിതന്മാരെഴുതിയിരിക്കുന്ന ഉപമകളിൽ നിന്ന് കോപ്പിയടിച്ച് കർത്താവായ യേശുക്രിസ്തു എന്ന കഥാപാത്രം ഉപമകൾ പറഞ്ഞു എന്നുള്ള അർത്ഥത്തിലാണ് Ravichandran സാറ് വിശദീകരിക്കുന്നത്.
സാറേ, അതിന് പ്രാ പ്രാഥമികമായിട്ട് ഞങ്ങളൊരു കാര്യം പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിഷയ ചരിത്രപരമായ കാര്യങ്ങൾ. രണ്ടായിരം വർഷത്ത് മുമ്പ് നടന്ന ആ സംഭവത്തിൽ രവിചന്ദ്ര സാറും ഉണ്ടായിരുന്നില്ല, ഞാനും ഞങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ആധികാരികമായി പറയണമെങ്കിൽ മറ്റേ മറ്റൊരു തെളിവ് നമുക്കെടുക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ എഴുതിയിരിക്കുന്ന കൃതികൾ, അവിടെ നിന്ന് ലഭിക്കുന്ന ചരിത്രരേഖകൾ, മറ്റ് ഗവേഷണങ്ങളിലൂടെയോ മറ്റു തരത്തിലുള്ളതായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് തെളിവായിട്ട് സ്വീകരിക്കുന്നത്. അപ്പോൾ സാറ് പറയുമ്പോൾ മത്തായിക്കും കർത്താവായ യേശുക്രിസ്തുവിനും ഒരു ബന്ധമില്ലെന്ന് സാറ് പറയുമ്പോൾ സാർ ഒരു തെളിവുമില്ലാതെ ആണ് പറയുന്നത്. തെളിവിൻ്റെ ആവശ്യമുണ്ട്. നമുക്ക് മറ്റൊരാളെ നമ്മൾ അവരറിയാത്ത ഒരു കാര്യം പഠിപ്പിക്കുമ്പോൾ അവരുടെ മുമ്പാകെ നമുക്ക് തെളിവ് കൊടുക്കണം. മാത്രമല്ല, സാറ് പറഞ്ഞൊരു കാര്യം, മത്തായിയും യോഹന്നാനും ലൂക്കോസും ഗ്രീക്ക് പണ്ഡിതന്മാരാണ്. അവർക്ക് ഗ്രീക്കിൽ ഗ്രീക്ക് ഭാഷയിൽ പാണ്ഡിത്യമുണ്ട്. എന്നാൽ സാറ് പറയുന്നത് പോലെ ആ കാര്യ ആ കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന ഗ്രീക്ക് പണ്ഡിതന്മാരൊന്നും അല്ലായിരുന്നു അവർ. ഇവർ ഗ്രീക്ക് ഭാഷ പഠിക്കാനുള്ള ഒരു പശ്ചാത്തലമുണ്ട്. യഹൂദന്മാരുടെ ഭാഷ ഗ്രീക്ക് ഭാഷയല്ല. യഹൂദന്മാരുടെ ഭാഷ മാതൃഭാഷ ഹീബ്രു ഭാഷയാണ്, എബ്രായ ഭാഷയാണ്. ആ കാലഘട്ടത്തിൽ ആ എബ്രായ ഭാഷയാണ് അവർ സംസാരിച്ചിരുന്നത്. അവരുടെ പിതാക്കന്മാരൊക്കെ സംസാരിച്ചിരുന്ന അവരുടെ മാതൃഭാഷയാണ് എബ്രായ ഭാഷ. അതുമാത്രമല്ല, മറ്റൊരു ഭാഷയും കൂടി അവർ സംസാരിച്ചിരുന്നു. അത് സാധാരണ ആൾക്കാർ സംസാരിക്കുന്ന ഭാഷയാണ്, അരാമൈക് ഭാഷയാണ്. അതായത് സാധാരണ ജനങ്ങൾ ഈ അരാമിക് ഭാഷയാണ് സംസാരിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തു സംസാരിച്ച ഭാഷയും അരാമിക് ഭാഷയാണ്. അപ്പോൾ ഈ രണ്ട് ഭാഷയാണ് പ്രധാനമായിട്ടും അവർ കൈകാര്യം ചെയ്തിരുന്നത്. ഗ്രീക്ക് ഭാഷ അവരുടെ ഭാഷയേ അല്ല. പിന്നെ എന്തുകൊണ്ടാണ് അവർ ഗ്രീക്ക് ഭാഷ പഠിക്കുവാനും അതിൽ പ്രാവീണ്യം നേടുവാനും കാര്യം? അതിനൊരു കാരണമുണ്ട്. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ബി സി മുന്നൂറ്റി ഇരുപത്തൊമ്പതിൽ ഇസ്രായേൽ രാജ്യം ആക്രമിച്ചു. ഇസ്രായേൽ രാജ്യം ആക്രമിച്ചു. ഇസ്രായേലിൻ്റെ പ്രദേശം താൻ കീഴടക്കി യഹൂദന്മാരെ അടിമകളാക്കി. അങ്ങനെ അടിമകളാക്കി ഇരുന്നൂറ് വർഷത്തിലധികം ഗ്രീസ് രാജ്യത്തിൻ്റെ ഭരണം ആ പ്രദേശത്ത് നടന്നു. ഈ സമയത്ത് ഈ ഗ്രീക്കുകാർ ഒരു കാര്യം ചെയ്തു. അവരുടെ ഭാഷയും സംസ്കാരവും കലയും എല്ലാം വ്യാപിപ്പിക്കുവാനായിട്ട് അവർ ശ്രമം നടത്തി. അങ്ങനെ അവരുടെ ഭാഷയും കലയും എല്ലാം വ്യാപിപ്പിച്ചതിനെ അവർ പറയുന്നത് ഹെലനിസം എന്നാണ്. ഹെലനിസം എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഷയും അതുപോലെ അവരുടെ തത്വചിന്തയോ അവരുടെ കലയും അവരുടെ എല്ലാ രീതിയിലുള്ള കണ്ടെത്തലുകൾ ഇതെല്ലാം പ്രചരിപ്പിച്ചു. അങ്ങനെ പ്രചരിപ്പിച്ച ആ കാര്യ സമയത്ത് അവരുടെ ഗ്രീക്ക് ഭാഷ അവർ പ്രചരിപ്പിച്ചു. അങ്ങനെ ആ പ്രദേശത്ത് മുഴുവൻ ഗ്രീക്ക് ഭാഷ ഒരു ഔദ്യോഗിക ഭാഷയായി തീർന്നു. ഇന്നത്തെ നമ്മുടെ ഇംഗ്ലീഷ് ഒരു അന്തർദേശീയ ഭാഷയായിരിക്കുന്നത് പോലെ ആ കാലഘട്ടത്തിലെ ഒരു അന്തർദേശീയ ഭാഷയെന്ന് പറയുന്നത് ഗ്രീക്ക് ഭാഷയാണ്. അപ്പോൾ യഹൂദന്മാർ സ്വാഭാവികമായിട്ടും ഈ ഗ്രീക്ക് ഭാഷയും പഠിക്കുവാൻ നിർബന്ധിതരായി. അങ്ങനെ അവരെ സംബന്ധിച്ച് അവർ വളരെ കാര്യക്ഷമതയോടുകൂടിയാണ് ഒരു കാര്യത്തിൽ ഇടപെടുന്നത്. അതുകൊണ്ട് അവർ ആ ഗ്രീക്ക് ഭാഷ സ്വായത്തമാക്കി അവർ പഠിച്ചു. മാത്രമല്ല, ഇവർ സംസാരിച്ചിരുന്ന ഗ്രീക്ക് ഭാഷ കൊയിനി ഗ്രീക്ക് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ സാധാരണ ഗ്രീക്ക് ഭാഷയാണ്. അതിൽ വലിയ ഗ്രാമറൊന്നുമില്ല, വളരെ ലളിതമായിട്ടുള്ള ഗ്രാമറാണ് ആ കൊയിനെ ഗ്രീക്കിലുള്ളത്. ആ ഭാഷയാണ് അവർ സംസാരിച്ചത്. അങ്ങനെ അവർ ആ ഭാഷയിൽ പ്രാവീണ്യം നേടിയാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ചരിത്രം അവർ രേഖപ്പെടുത്തിയത്. ഇനി സാറ് പറഞ്ഞു, യേശുക്രിസ്തുവും മത്തായിയും യോഹന്നാനും ഒന്നും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്ത് തെളിവാണ് സാർ അതിന് നൽകുന്നത്? മത്തായി എഴുതിയ സുവിശേഷം, ഈ പറഞ്ഞ മത്തായി, സാറ് പറഞ്ഞുണ്ടല്ലോ മത്തായിക്ക് യേശുക്രിസ്തുവുമായിട്ട് ബന്ധമില്ലെന്ന്. ആ മത്തായി എഴുതിയ സുവിശേഷത്തിൽ അതിൻ്റെ ഒമ്പതാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പറയുന്നൊരു കാര്യം ഉണ്ട്. അതിനെ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ആ വാക്യം ആ വാക്യം ഇപ്രകാരമാണ്. മത്തായി സുവിശേഷം ഒമ്പതാം അധ്യായം ഒമ്പതാം വാക്യം. യേശു അവിടെ നിന്ന് പോകുമ്പോൾ മത്തായി എന്ന് പേരുള്ള ഒരു മനുഷ്യൻ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു. എന്നെ അനുഗമിക്ക എന്ന് അവനോട് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. ഇവിടെ യേശു അവിടെ നിന്ന് പോകുമ്പോൾ, അവിടെ നിന്ന് പറഞ്ഞാൽ ആ ഒമ്പതാം അധ്യായത്തിൻ്റെ ആദ്യം അത് നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദേശമായിട്ടുള്ള കഫർനഹൂം എന്ന പട്ടണമാണത്. അത് ഗലീല കടലിൻ്റെ സമീപത്തുള്ളൊരു പട്ടണമാണ്. ആ സമീപത്തുള്ള ഗലീല കടലിന് സമീപത്തുള്ള ആ പട്ടണത്തിൽ കർത്താവായ യേശു ക്രിസ്തു വരികയും സുവിശേഷ പ്രവർത്തനം നടത്തി പോകുന്ന വഴിയിലാണ് മത്തായിയെ കാണുന്നത്. മത്തായി ഇരിക്കുന്ന സ്ഥലം പറയുന്നുണ്ട്. മത്തായിയെ കണ്ടു. എവിടെ വെച്ച്? ചുങ്കസ്ഥലത്തിരിക്കുന്നത്. ചുങ്കസ്ഥലത്തിരിക്കുന്നത് പറഞ്ഞാൽ ടാക്സ് ബൂത്താണ്. അതായത് ആ കാലഘട്ടത്തിൽ കരം പിരിക്കുവാനും നികുതി പിരിക്കുവാനുള്ള ഓഫീസാണ്. ഈ മത്തായി എന്ന് പറയുന്നത് ചുങ്കം പിരിക്കുന്ന ഒരു ഓഫീസറാണ്. റോമൻ ഗവൺമെൻറ്റിന് വേണ്ടി യഹൂദന്മാരിൽ നിന്ന് നികുതി പിരിച്ച് റോമൻ ഗവൺമെൻറ്റിന് കൊടുക്കുകയും അങ്ങനെ ചെയ്യുന്ന ഒരു ജോലി ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് മത്തായി എന്ന് പറയുന്നത്. ആ മത്തായി ചുങ്കം പിരിക്കുന്ന വേളയിലാണ് കർത്താവായ യേശു ക്രിസ്തു അതുവഴി പോവുകയും മത്തായിയെ കണ്ടു കഴിഞ്ഞപ്പോൾ അവനോട് പറയുന്നു, എന്നെ അനുഗമിക്കാം. അപ്പോൾ എന്നെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ മത്തായി പെട്ടെന്ന് എഴുന്നേറ്റ് യേശു ക്രിസ്തുവിൻ്റെ പുറകെ പോകുന്നു. അതെന്താ കാരണം? ആ മത്തായിക്ക് മനസ്സിലായി, ഇവൻ എൻ്റെ ക്രിസ്തുവാണ്, എൻ്റെ മിശിഹായാണ്. കാരണം ആ കാലഘട്ടത്തിലെ യഹൂദന്മാർ അവർ മിശിഹായെ പ്രതീക്ഷിച്ചിരുന്നു.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനന സമയത്ത് റോമൻ സാമ്രാജ്യമാണ് ഇസ്രായേലിനെ കീഴടക്കി വെച്ചിരുന്നത്. അപ്പോൾ ആ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭരണം അട്ടിമറിച്ച് മിശിഹ എന്ന് പറയുന്ന അവരുടെ ക്രിസ്തു അവരെ സ്വതന്ത്രമാക്കുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. സാറ് തന്നെ ചില വീഡിയോകളിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒത്തിരി മിശിഹാമാരുണ്ട്. കാരണം സാറ് ഒരു പരിഹാസ രൂപേണയാണ് എല്ലാം പറയുന്നത്. ഈ പരിഹസിച്ചുകൊണ്ട്, അതൊരു നല്ല അധ്യാപകന് ചേർന്ന ഒരു ശൈലിയല്ല ഈ പരിഹാസം പറയുന്നത്. അപ്പോൾ അവിടെ മത്തായി ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ട് അവൻ എന്നെ അനുഗമിക്കാമെന്ന് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു. അവൻ കർത്താവായ യേശുക്രിസ്തുവിനെ അനുഗമിച്ചു. അതിൻ്റെ കാരണം കർത്താവായ യേശുക്രിസ്തു തൻ്റെ മിശിഹായാണെന്ന് മത്തായിക്ക് മനസ്സിലാകുകയും അന്നു മുതൽ മത്തായി കർത്താവായ യേശുക്രിസ്തുവിനോട് കൂടെയായിരുന്നു. മത്തായി അപ്പോസ്തലന്മാരിൽ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരുവനായിരുന്നു. അല്ലാതെ സാറ് പറയുന്നത് പോലെ മത്തായിക്കും യേശുക്രിസ്തുവിനും ഒരു ബന്ധവുമില്ല. യേശുക്രിസ്തു ന് വേണ്ടി ഉപമകളൊക്കെ എഴുതി ഉണ്ടാക്കിയതായ ഡയലോഗ് എഴുതി ഉണ്ടാക്കി എന്നാണ് സാറ് പറഞ്ഞത്. ഡയലോഗ് എഴുതി ഉണ്ടാക്കുന്ന എന്ന് പറഞ്ഞ നാടകത്തിന് സിനിമയ്ക്കൊക്കെ തിരക്കഥ എഴുതുന്ന പോലെയാണ് മത്തായി എഴുതുന്നതാണ് സാറ് പറയുന്നത്. എന്നാൽ മത്തായി അപ്പോസ്തലനായിട്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, വളരെ വ്യക്തമായ തെളിവോടെയാണ്. സാർ ഒരു തെളിവും നൽകിയിട്ടില്ല. മറ്റൊരു തെളിവ് ബൈബിളിൽ നിന്ന് മത്തായിയെക്കുറിച്ച് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യമാണ്. അപ്പോസ്തല പ്രവൃത്തി എഴുതിയത് ആരാണെന്ന് സാറിനറിയാമോ? സാറ് പറഞ്ഞ ലൂക്കോസ് ഉണ്ട്. ലൂക്കോസ് എന്ന് പറയുന്ന വ്യക്തിയാണ് എഴുതിയത്. അദ്ദേഹം യേശുക്രിസ്തുവുമായിട്ട് ബന്ധമില്ല എന്ന് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാറ് പറഞ്ഞത്? ലൂക്കോസ് എഴുതിയ സുവിശേഷ ലൂക്കോസ് എഴുതിയ സുവിശേഷമുണ്ട്, അതുപോലെ അപ്പോസ്തല പ്രവൃത്തികൾ എന്ന പുസ്തകവും ലൂക്കോസാണ് എഴുതിയത്. ആ ലൂക്കോസ് ഈ മത്താ എഴുതുമ്പോൾ മത്തായിയെക്കുറിച്ച് പറഞ്ഞത് ഇപ്രകാരമാണ്. ആ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അവർ യെരുശലേമിൽ സമീപത്ത് ഒരു ശബത്ത് ദിവസത്തെ വഴിദൂരമുള്ള ഒലിവുമല വിട്ട് യെരുശലേമിലേക്ക് മടങ്ങിപ്പോന്നു. അവിടെ എത്തിയപ്പോൾ അവർ പാർത്ത മാളിക മുറിയിൽ കയറിപ്പോയി. പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, അന്ത്രയോസ്, ഫിലിപ്പോസ്, തോമസ്, ബർത്തലോമായി, മത്തായി. അപ്പോൾ അവിടെ മത്തായിയെ കാണുന്നു. ഇത് കർത്താവായ യേശുക്രിസ്തു മരിച്ചടക്കപ്പെട്ട് ഉയർത്തി എഴുന്നേറ്റതിന് ശേഷം നടന്ന സംഭവമാണ്. ആദ്യത്തെ സഭ ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് ഇവർ കൂടിയിരുന്ന സന്ദർഭത്തിലാണ് ഈ മത്തായി അതിനകത്തുള്ളത്. ഈ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരാൾ യൂദ മരിച്ചു. പിന്നീട് പതിനൊന്ന് പേരുണ്ട്. ആ പതിനൊന്ന് പേരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ് മത്തായി ഇവിടെ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ സാറ് പറയുകയാണ്, മത്തായിക്കും യേശുക്രിസ്തുവിനും തമ്മിൽ ഒരു ബന്ധവുമില്ല. മത്തായി ഏതോ ഗ്രീക്ക് പണ്ഡിതനാണ്, ആ പണ്ഡിതനാണ് എഴുതി ഉണ്ടാക്കിയെന്നാണ് സാറ് പറയുന്നത്. സാറ് ഒരു തെളിവില്ലാതെ നമുക്ക് മറ്റൊരാളെ ഒരു കാര്യവും ബോധ്യപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. സാറിന് തെളിവ് നൽകാൻ കഴിയുമെങ്കിൽ ഞങ്ങളത് സ്വീകരിക്കാം. അപ്പോൾ ഇവിടെ മത്തായിയും യേശുക്രിസ്തുവും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ കണ്ടു. യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരിൽ ഒരുവനാണ് മത്തായി.
ഇനി അനേക കാര്യങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് പറയുവാനുണ്ടെങ്കിലും ഞങ്ങളുടെ സമയച്ചുരുക്കം മൂലം അടുത്ത ഭാഗത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. സാറ് പറഞ്ഞു, യേശു കർത്താവ് ഉപമയൊക്കെ പറഞ്ഞത് മത്തായിയും ലൂക്കോസൊക്കെ എഴുതി കൊടുത്തതാണ്. യേശു കർത്താവ് ഒരു കഥാപാത്രമാണ്. ഇങ്ങനെയൊക്കെയാണ് സാറ് പരിഹസിച്ച് പറയുന്നത്. ശരി, അപ്പോൾ ഉപമ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഉപമയെന്ന് പറഞ്ഞാൽ എന്താണെന്ന് സാർ ആദ്യം മനസ്സിലാക്കണം. ഉപമയെന്ന് പറഞ്ഞാൽ a parable is a story told to illustrate a truth. ഒരു സത്യം വിശദീകരിക്കുവാൻ വേണ്ടി പറയുന്ന ഒരു കഥയാണ് പാരബിൾസ് എന്ന് പറയുന്നത്. സാറ് പറഞ്ഞു ഗ്രീക്കുകാരൊക്കെ ഒത്തിരി പണ്ഡിതന്മാർ പാരബിൾസ് പറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ പാരബിൾസിനെ കുറിച്ച് പഠിക്കുമ്പോൾ മത്തായി എഴുതിയ സുവിശേഷത്തിലും മർക്കോസ് സുവിശേഷം ലൂക്കോസ് സുവിശേഷത്തിൽ മൊത്തം പഠിക്കുമ്പോൾ മുപ്പതിലധികം പാരബിൾസ്, ഉപമകളാണ് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്. ലോക ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ഗ്രീക്ക് പണ്ഡിതനോ ഏതെങ്കിലും ഒരു വ്യക്തി തൻ്റെ ഉപദേശ സമയത്ത് മുപ്പതിലധികം ഉപമകൾ പറഞ്ഞു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് സാറിന് തെളിവുണ്ടെങ്കിൽ കാണിക്കാമോ? സാറ് പറഞ്ഞു ഇത് അന്ന് ഗ്രീക്ക് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്, ഉണ്ടായിരിക്കാം. കാരണം ഇത് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു സാങ്കേതിക വിദ്യയാണ് ഈ ഉപമ പറയുക. ഉപമയുടെ പ്രത്യേകത വളരെ ലളിതമായിട്ട് ഒരു കാര്യം പറയുന്നതിനാണ് ഉപമ പറയുന്നത്. അപ്പോൾ ഇവിടെ കർത്താവായ യേശുക്രിസ്തു മുപ്പതിലധികം ഉപമകൾ പറഞ്ഞിട്ടുള്ളതായിട്ട് വിശുദ്ധ ബൈബിൾ തെളിയിക്കുന്നു. ആ ഉപമകളിലൂടെ താൻ പറയാൻ ഉദ്ദേശിച്ച സത്യമാണ് താൻ പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലാതെ എഴുതി ഉണ്ടാക്കിയതല്ല. അതിന് സാറിൻ്റെ അറിവിലേക്കായിട്ട് ബൈബിളിലെ, സാറ് ബൈബിളൊന്നും വായിച്ചിട്ടില്ല, വായിക്കുകയുമില്ല. സാർ എന്നിട്ട് തന്നെ കൂട്ടുകാരോട് നിങ്ങൾ ബൈബിളൊക്കെ വായിക്കണം എന്ന് പറയുന്നുണ്ട്. അതൊരു നല്ല കാര്യം. അപ്പോൾ തന്നെ സാറും കൂടി ഒന്ന് വായിച്ചിരിക്കുക വായിക്കാണ് വായിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഉപമ, ഒരു ഉപമ ഞങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, അത് ഈ ലൂക്കോസ് സുവിശേഷകനാണ് എഴുതിയിരിക്കുന്നത്. അതായത് ലൂക്കോസും യേശുക്രിസ്തുവും തമ്മിലൊരു ബന്ധവുമില്ലെന്ന് സാറ് പറഞ്ഞതാണ്. അപ്പോൾ ഈ ലൂക്കോസ് എഴുതിയ ഒരു സുവിശേഷത്തിലെ അതിലൊരു ഉപമ, മനോഹരമായ ഒരു ഉപമയുണ്ട്. ആ ഉപമ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിലാണ്. അവിടെ നാം വായിക്കുന്നത്, അവൻ അവരോട് ഈ അവൻ അവരോട് നിങ്ങളിൽ ഒരുവന് നൂറ് ആടുണ്ടെന്നിരിക്കട്ടെ, അതിൽ ഒന്ന് കാണാതെ പോയാൽ അവൻ തൊണ്ണൂറ്റി ഒമ്പതിനെയും മരുഭൂമിയിൽ വിട്ടേച്ച് കാണാതെ പോയതിനെ കണ്ടുകിട്ടും വരെ നോക്കി നടക്കാതിരിക്കുമോ? കണ്ടുകിട്ടിയാൽ സന്തോഷിച്ച് ചുമലിലെടുത്ത് വീട്ടിൽ വന്ന് സ്നേഹിതന്മാരെയും അയൽക്കാരെയും വിളിച്ചുകൂട്ടി കാണാതെ പോയ തൻ്റെ ആടിനെ കണ്ടുകിട്ടി എന്ന് പറഞ്ഞ് അവരോടൊപ്പം സന്തോഷിക്കുകയില്ലേ? കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ഉപമകളിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഉപമയാണ്, ഒരു പാരബിളാണിത്.
ഇത് കർത്താവായ യേശുക്രിസ്തു പറയുവാൻ അവിടെ ഒരു കാരണമുണ്ട്. സാറ് പറഞ്ഞ പോലെ എഴുതി ഉണ്ടാക്കിയതല്ല. അവിടെ ഇത് പറയുവാനായിട്ട് കാരണം ആ അധ്യായത്തിൽ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ വായിക്കുന്നത്, പരീശന്മാരും ശാസ്ത്രിമാരും കർത്താവായ യേശുക്രിസ്തു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ യേശുക്രിസ്തുവിനെ എതിരെ അവർ പിറുപിറുത്തു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വചനം കേൾക്കാൻ അനേക ആൾക്കാർ വന്നു. അതിൽ ചുങ്കക്കാരും പാപികളും ഉണ്ടായിരുന്നെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ വചനം കേൾക്കാൻ വന്നപ്പോൾ ചുങ്കക്കാരും പാപികളുമായിട്ട് കർത്താവായ യേശുക്രിസ്തു ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചപ്പോൾ അന്ന് അവിടെ കൂടിയിരുന്ന പരീശന്മാരും ശാസ്ത്രിമാരും, പരീശന്മാരും ശാസ്ത്രിമാരും എന്ന് പറഞ്ഞാൽ യഹൂദ മതത്തിലെ രണ്ട് പ്രധാനപ്പെട്ട വിഭാഗമാണ്. അവരെക്കുറിച്ചൊക്കെ ഒത്തിരി പറയുവാൻ ഞങ്ങൾക്ക് അറിയാമെങ്കിലും ഞങ്ങൾ സമയച്ചുരുക്കം മൂലം അത് പിന്നീട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അവർ ഈ രണ്ട് കൂട്ടരെന്ന് പറയുന്ന യേശുക്രിസ്തുവിനെ എപ്പോഴും എതിർത്തിരുന്നു. അപ്പോൾ ഈ പരീശന്മാരും ശാസ്ത്രിമാരും വന്നിട്ട് യേശുക്രിസ്തുവിനോട് പറയുകയാണ്, നീ പാപികളോടും ചുങ്കക്കാരോടും ഭക്ഷണം കഴിക്കുന്നു. അതിനൊരു കാരണമുണ്ട്. യഹൂദന്മാരുടെ റബായി, റബായി എന്ന് പറഞ്ഞാൽ ഗുരു എന്നാണ്. അതായത് അവരുടെ ന്യായപ്രമാണം ഒക്കെ പഠിപ്പിക്കുന്ന അവരുടെ ഉപദേഷ്ടാവിനെ അവർ വിളിക്കുന്ന പേരാണ് റബായി. അപ്പോൾ യേശുക്രിസ്തുവിനെ അങ്ങനെ ഒരു ഗുരുവായിട്ട് അവർ കണ്ടിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിലെ ഈ റബായിമാർ ഒരിക്കലും ഈ സാധാരണക്കാരായിട്ടുള്ള മോശം ജീവിതം നയിക്കുന്ന ഇവർ പറയുന്ന ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷണം കഴിക്കില്ല. അവർ വളരെ ബഹുമാന്യതരായി ഗൗരവക്കാരായിട്ട് എപ്പോഴും വലിയ വലിയ ആൾക്കാരോട് മാത്രമേ ഇടപെടുകയുള്ളൂ. എന്നാൽ ഇവിടെ കർത്താവായ യേശുക്രിസ്തു അവിടെ ചുങ്കക്കാരോടും പാപികളോടും, അവിടെ ചുങ്കക്കാരെന്ന് പറഞ്ഞാൽ ഈ മത്തായി ചെയ്ത ജോലി ചെയ്ത ആൾക്കാരെ കുറിച്ചാണ്. മത്തായിയും അപ്പോൾ ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ മത്തായി ചെയ്ത ജോലി ചുങ്കം പിരിക്കുക, റോമാ ഗവൺമെൻറ്റിന് വേണ്ടി ചുങ്കം പിരിക്കുന്ന ആ ജോലി ആ കാലഘട്ടത്തിൽ യഹൂദന്മാർക്ക് വെറുപ്പായിരുന്നു. അതിന് കാരണം റോമൻ ഗവൺമെൻറ്റിന് വേണ്ടി യഹൂദന്മാരോട് നികുതി പിരിച്ച്, അമിത നികുതി പിരിച്ച് റോമൻ ഗവൺമെൻറ്റിന് കൊടുക്കുന്ന യഹൂദന്മാരായിട്ടുള്ള റോമൻ ഉദ്യോഗസ്ഥന്മാരോട് യഹൂദന്മാർക്ക് ഇഷ്ടമില്ലായിരുന്നു. അവരുടെ വീടുകളിലോ അവരുടെ പൊതുവായിട്ടുള്ള ഏതെങ്കിലും ഉത്സവങ്ങളിലോ അതുപോലെ തന്നെ കല്യാണത്തിനോ ഒന്നും അവർ ക്ഷണിക്കുകയില്ല, അവരെ വിളിക്കുകയില്ല. കാരണം അവരെ ഏറ്റവും മോശക്കാരായിട്ടാണ് കണ്ടിരുന്നത്. അതുകൊണ്ടാണ് ചുങ്കക്കാരോടും പാപികളോടൊന്നും അവിടെ പറയുമ്പോൾ ഏറ്റവും മോശം ജീവിതം നയിക്കുന്ന, അത് ചിലപ്പോൾ വ്യഭിചാരം ചെയ്യുന്ന സ്ത്രീകളുണ്ടാകാം, അല്ലെങ്കിൽ വേശ്യാ സ്ത്രീകളുണ്ടാകാം, മദ്യപിച്ച് വഴക്കുന്നുണ്ടവരുണ്ടാകാം, അങ്ങനെയുള്ള അടിപിടി കൂടി നടക്കുന്ന ആൾക്കാരുണ്ടാകാം. ഇങ്ങനെയുള്ളവരുടെ കൂടെ ഒരിക്കലും ഒരു റബ്ബായി നടക്കാറില്ല. എന്നാൽ ഇവിടെ കർത്താവായ യേശു ക്രിസ്തു എന്ന ആ മഹാനായ ഉന്നതനായ ഗുരു അവരോടൊപ്പം നടന്നതിൽ അതൃപ്തരായിട്ടുള്ള പരീശന്മാരുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അന്നത്തെ മനോഹരമായിട്ടുള്ള ഉപമ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്. ആ ഉപമ പറഞ്ഞതിൻ്റെ ലക്ഷ്യം എന്താണെന്നറിയാമോ? യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ അന്വേഷിച്ചു വന്നത്. അപ്പോൾ നീതിമാന്മാരെ അല്ല പാപികളെ അന്വേഷിച്ചു വന്നതിന് തെളിവായിട്ട് പറഞ്ഞ ഒരു ഉപമയാണ് ഈ ഒരു ഇടയന് നൂറ് ആടുണ്ടെന്നിരിക്കട്ടെ, അതിൽ ഒന്ന് കാണാതെ പോയാൽ തൊണ്ണൂറ്റി ഒമ്പതിനെയും മരുഭൂമിയിൽ വിട്ടേച്ച് കാണാതെ പോയ ആ ഒന്നിനെ തിരക്കി ഈ ഇടയൻ ചെല്ലും. കണ്ടുകിട്ടിയാൽ അതിനെ തോളിലെടുത്ത് അവൻ തൻ്റെ വീട്ടിലേക്ക് വന്ന് തൻ്റെ അയൽക്കാരെയും സ്നേഹിതന്മാരെയും വിളിച്ചു കൂട്ടി കാണാതെ പോയ ആടിനെ കണ്ടുകിട്ടിയെന്ന് പറഞ്ഞ് അവരോടൊപ്പം സന്തോഷിക്കും. ഇതാ പാലസ്തീനിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അവിടെ പരിചിതമായൊരു വിഷയമാണ്. അവർക്ക് പരിചിതമായ ഒരു വിഷയം അവരോട് പറഞ്ഞുകൊണ്ട് ഒരു സത്യം അതിലൂടെ വെളിപ്പെടുത്തുന്നു. അതിനാണ് ഈ പാരബിൾ എന്ന് പറയുന്നത്. ഒരു സത്യം വെളിപ്പെടുത്താൻ പറയുന്ന ഒരു കഥയാണ് പാരബിൾ. ആ കഥയിലൂടെ, പാരബിളിലൂടെ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്, ഞാൻ പാപികളെ അന്വേഷിച്ചാണ്, അല്ലാണ്ട് നീതിമാന്മാരെ അന്വേഷിച്ചല്ല. ലോകചരിത്രത്തിൽ പാപികളെ അന്വേഷിച്ച് സമൂഹത്തിലെ പിന്ന പിന്നോക്കം തള്ളപ്പെട്ടതായ മോശക്കാരായിട്ടുള്ള ആൾക്കാരെ തിരക്കി വന്ന ഒരേ ഒരാൾ മാത്രം, അത് കർത്താവായ യേശുക്രിസ്തുവാണ്. അതാണ് തൻ്റെ ദൗത്യം. ആ ദൗത്യം പറയുവാൻ വേണ്ടിയാണ് വളരെ മനോഹരമായിട്ടുള്ള ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു ഉപമ പറഞ്ഞത്. അതുകൊണ്ട് പ്രിയ രവിചന്ദ്രൻ സാറും കൂടെയുള്ള അനുഗാമികളും മനസ്സിലാക്കേണ്ടത്, കർത്താവായ യേശുക്രിസ്തുവും ഈ പറഞ്ഞ മത്തായി യോഹന്നാനൊക്കെ തന്നെ പ്രവർത്തിച്ചത് പാപികളായ മനുഷ്യനെ രക്ഷിക്കുവാൻ, നന്മയിലേക്ക് നയിക്കുവാൻ വേണ്ടിയാണ്. അതിനാണ് കർത്താവായ യേശുക്രിസ്തു വളരെ മനോഹരമായ ഉപമകളിലൂടെ തൻ്റെ മുമ്പിലുള്ള ആൾക്കാരെ ഉപദേശിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ നല്ല ജീവിതത്തിലേക്ക് നയിക്കുകയും ചെയ്തത്. ഈ സത്യങ്ങൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ നിരത്തി. തീർച്ചയായിട്ടും യേശുക്രിസ്തുവിൽ ഒരു പ്രത്യാശ ഉണ്ടാകുവാൻ, യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ച് ഒരു ദൈവ പൈതലായി തീർന്ന് ജീവിക്കുവാൻ ഈ വിശദീകരണം നിങ്ങളെ സഹായിക്കുമെങ്കിൽ ഞങ്ങൾ സന്തോഷവാന്മാരാണ്. നന്ദി.